നിങ്ങൾ കണ്ടില്ലേ ഈ അടുത്ത സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഒരു പെണ്ണ് വന്ന് പറഞ്ഞ നിങ്ങൾ കണ്ടില്ലേ? മദ്രസയിൽ പഠിച്ചത് ഞാൻ കാണുമ്പോൾ അതങ്ങനെ ഓർക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരാം. എനിക്ക് ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് ദേഷ്യം വരികയാണെന്നാ പറഞ്ഞത്. എന്താണ് ഇത്രക്ക് ദേഷ്യം വരാൻ, ഇത്രത്തോളം വിദ്വേഷം വരാൻ, പക വരാൻ എന്താണ് കാര്യം? മദ്രസയിൽ അത്രത്തോളം ദേഷ്യം തോന്നാൻ, ഒരു വെറുപ്പ് തോന്നാൻ എന്താണ് ആ മദ്രസയിൽ പഠിപ്പിച്ചത്? മാതാപിതാക്കളെ അനുസരിക്കണമെന്ന് പറഞ്ഞതാണോ? കുടുംബബന്ധം ചേർക്കണമെന്ന് പറഞ്ഞതാ? അയൽവാസികളോടുള്ള ബഹുമാനത്തെ കുറിച്ച് പറഞ്ഞതാണോ? എന്താണ് എത്രത്തോളം ദേഷ്യം വരാൻ മദ്രസയിൽ ഉസ്താദ് പഠിപ്പിച്ചതെന്ന് ചോദിക്കണം. വല്ലാത്ത ദേഷ്യം വരുന്നു എന്നാ പറഞ്ഞത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. കാരണം എനിക്ക് തോന്നുന്നത് ഈ വിഷയത്തിൽ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞാൽ വേഗം റീച്ച് കിട്ടും. കാരണം മുസ്ലിമീങ്ങളെ കുറിച്ച് പറഞ്ഞാൽ, ഇസ്ലാമിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ അതെടുത്ത് നന്നായിട്ട് അലക്കും. അതുകൊണ്ട് ജനങ്ങൾക്കിടയിലേക്കൊക്കെ ഒന്ന് എത്താം. കാരണം ഇപ്പൊ റീച്ചൊക്കെ പോയിരിക്കുകയാണ്. കാരണം എന്താ, ബിഗ് ബോസിലൊക്കെ പോയി ഇപ്പൊ ആരും പരിഗണിക്കാതിരിക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ തോന്നലുകളൊക്കെ വരാം. അതൊന്ന്. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത്, ഇത്തരം ആളുകളെ പ്രൊമോട്ട് ചെയ്യാൻ കുറെ ആളുകൾ, കുറെ യൂട്യൂബ് ചാനലും കുറെ വാർത്താ മാധ്യമങ്ങൾ ഇത് കിട്ടാൻ വേണ്ടി ഒപ്പിയെടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇത്തരം ആളുകൾ ഇങ്ങനത്തുള്ള വിഷയങ്ങൾ പറയുമ്പോൾ ക്യാമറയും പൊക്കി പിടിച്ചുകൊണ്ട് പോകാൻ കുറെ ആളുകളുണ്ട്. എന്നാലോചിച്ച് നോക്ക്. അന്യപുരുഷന്മാരുമായി ഇടകലരാൻ പാടില്ല, അന്യപുരുഷന്മാരെ നോക്കാൻ പാടില്ല എന്ന് ഇസ്ലാം പറയുമ്പോ എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. എന്ന് ഇസ്ലാം പറയുമ്പോൾ ബിഗ്‌ബോസ് പോലെയുള്ള പരിപാടികളിലൊക്കെ പോയി കുറെ ആഹ്ലാദിച്ച് അറമാദിച്ച് വൈബെന്നാണ് പറയുക. പത്രത്തോളം എന്തോ സംഭവം വലിയ സന്തോഷം അറമാദിച്ചപ്പോ ഈ ഒരു സന്തോഷത്തെയാണല്ലോ ദീൻ ഇസ്ലാം തടയിടുന്നത്, ഇതാണല്ലോ ഇസ്ലാം തടയുന്നത് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ദേഷ്യം തോന്നുമായിരിക്കും. കാരണം ഇത്തരം കോമാളിത്തരങ്ങൾക്ക്, ഇത്തരം തെറ്റുകൾക്ക് ഇസ്ലാം കൂടെ പിടിച്ചു കൊടുക്കുന്നില്ല. ചിലപ്പോ അങ്ങനെ ആയിരിക്കും. കാരണം കുറെ ആളുകളെ കാണുകയും കുറെ ആളുകളെ പൊക്കി പിടിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഇത്തരം വലിയ സംഭവത്തെ ആണല്ലോ ഇസ്ലാം തടഞ്ഞു വെച്ചത്. അപ്പൊ പിന്നെ ദേഷ്യം വരും. മദ്രസയോട്, ഉസ്താദുമാരോട്, ദീനോടൊക്കെ ദേഷ്യം വരും. വേണമെങ്കിൽ മതി, ഇവിടെ ആർക്കും ഒരു നിർബന്ധമില്ല. അള്ളാഹു നമുക്ക് ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് അങ്ങനെ കുറെ ആളുകൾ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്.